ഒരു പെൺകുട്ടിയെ തട്ടിക്കൊണ്ട് പോയി പീഡിപ്പിച്ചവന്റെ കൂടെ ഞാൻ ഇനിയും കഴിഞ്ഞോളാം, എനിക്ക് അവന്റെ കൂടെ പോയാൽ മതി എന്നൊക്കെ ഒരു പെൺകുട്ടി പോലീസ് സ്റ്റേഷനിൽ ഇവർ ചെന്ന് കഴിഞ്ഞപ്പോൾ, അമ്മയും അച്ഛനും ഒക്കെ ചെന്ന് കഴിഞ്ഞപ്പോൾ പോലീസുകാരോടൊക്കെ പറയുകയാണ്.
എൻ്റെ ശ്രീകുട്ടിയെ അകത്താക്കാൻ വേണ്ടി എന്തിനാ പാവപ്പെട്ട സ്ത്രീയെ കൊന്നത് മക്കളെ? പാവമല്ലേ അത് ചെയ്തത്. എൻ്റെ പിള്ള ഒരിക്കലും അവരെ കൊല്ലാൻ വേണ്ടി എടുത്തോണ്ട് പോകാൻ പറയില്ല, നിർത്താനേ പറയൂ എൻ്റെ പിള്ള വണ്ടി.
കുഞ്ഞുമോൾ എന്ന് പറയുന്ന ഒരു പാവ സ്ത്രീയുടെ മേളിൽ കൂടി വണ്ടി കയറ്റി ഇറക്കിയ അജ്മലിനെയും ശ്രീകുട്ടിയൊന്നും നിങ്ങൾ മറന്നിട്ടില്ലല്ലോ. അതിൽ ശ്രീകുട്ടിയുടെ അമ്മയാണ് ഈ വന്നിരുന്നുകൊണ്ട് കരയുന്നത്. ശ്രീകുട്ടിയെ കുറിച്ച് പറയുകയാണെങ്കിൽ she's so brilliant, she's a doctor. വളരെയധികം സഹാനുഭൂതിയുള്ള, എല്ലാവരെയും സഹായിക്കണമെന്ന് ചിന്തിച്ചുകൊണ്ട് നടക്കുന്ന ഒരു പെൺകുട്ടിയാണ് ശ്രീകുട്ടി എന്നാണ് ശ്രീകുട്ടിയുടെ അമ്മ പറഞ്ഞു വെക്കുന്നത്. പക്ഷെ പോലീസുകാർ അങ്ങനെയല്ല പറയുന്നത്. രണ്ടും കൂടെ വെള്ളം അടിച്ച് വണ്ടി ഓടിക്കുകയും അതുപോലെ തന്നെ മനഃപൂർവ്വമായിട്ടുള്ള നരഹത്യക്ക് രണ്ടിന്റെയും പേര് കേസ് എടുക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ശ്രീകുട്ടിയുടെ ചരിത്രമൊക്കെ നോക്കുകയാണെങ്കിൽ വളരെ മോശമായിട്ടുള്ള ഒരു ചരിത്രമൊക്കെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് അച്ഛൻ്റെ കൂടെ സഹായത്തിന് വരുന്ന ഏതോ ഒരുത്തൻ്റെ കൂടെ ഒളിച്ചോടി പോകുന്നു, അവനൊരു കുഞ്ഞുണ്ടാവുന്നു, കുറച്ചാളും കഴിഞ്ഞ് ആ ഒരു ആളുമായിട്ട് തെറ്റിപ്പിരിഞ്ഞ് ഇവരുടെ വീട്ടിൽ വരുന്നു. അതിനുശേഷമാണ് MBBS പഠിക്കാൻ പോകുന്നത്. ആ MBBS പഠിക്കാൻ പോകുന്ന സമയത്ത് എന്തോ ലഹരി ഉപയോഗമൊക്കെ ഉണ്ടാവുകയോ അവിടുന്ന് തിരിച്ച് MBBS ഒക്കെ കംപ്ലീറ്റ് ചെയ്തിട്ട് വന്നിട്ട് ഇവിടെ അജ്മലുമായിട്ട് ചേർന്നുകൊണ്ട് ലഹരി ഇടപാടുകൾ എന്തൊക്കെയോ നടത്തുന്നുണ്ട് എന്നൊക്കെ പോലീസ് പറയുന്നുണ്ട്. അതിനെ തുടർന്നുകൊണ്ട് അന്വേഷണവും പുരോഗമിക്കുന്നുണ്ട്. എന്തായാലും ശ്രീകുട്ടി പാവമാണ് എന്ന് പറഞ്ഞ് കരയുന്ന ശ്രീകുട്ടിയുടെ അമ്മ ക്യാമറയിലേക്ക് എറുകണ്ണിട്ട് നോക്കുന്നത് നിങ്ങൾക്ക് വേണമെങ്കിൽ ആ വീഡിയോ ഒന്ന് റിവൈൻഡ് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. ഇല്ലെങ്കിൽ പോകെ പോകെ ആ ഭാഗം വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്തായാലും ശ്രീകുട്ടിയുടെ അമ്മ വല്ലാതെ അങ്ങ് ശ്രീകുട്ടിയെ വൈറ്റ് വാഷ് ചെയ്യാൻ നോക്കുന്നുണ്ട്. നമുക്ക് വൈറ്റ് വാഷ് ഒക്കെ ഒന്ന് കേൾക്കാം.
കുട്ടി ഈ വീട്ടിലെ മന്ത്രവാദമുണ്ടെന്നും ശ്രീകുട്ടി ഒരു അച്ഛൻ്റെ കൂട്ടനുണ്ട് ഒളിച്ചോടുന്നത് എന്തൊക്കെയാണ് ഇത് സത്യമായ വാർത്ത പറയേണ്ടത്?
എൻ്റെ സ്ത്രീ നമ്മളെ വീട്ടിലാരും എൻ്റെ ഭർത്താവോ എൻ്റെ മോളോ നമ്മളാരും വെള്ളം അടിക്കുന്ന പാർട്ടിയല്ല. മദ്യപാനം എന്ന് പറയുന്നത് എൻ്റെ വീട്ടിനകത്തില്ല. നമ്മൾ അങ്ങനെ ജീവിക്കുന്ന ഫാമിലിയല്ല. ഇതിൻ്റെ ബാക്കിൽ കളിച്ചത് ഇവളെ വലിച്ചെടുത്തുകൊണ്ട് പോയ സോണി എന്ന് പറയുന്ന പയ്യൻ, അഭീഷ് രാജ് എന്ന് പറയുന്ന സോണി എന്നുള്ള പയ്യനാണ്.
അത് ശ്രീകുട്ടി ഭർത്താവല്ലേ ഇത്?
ഭർത്താവല്ല, കുട്ടിയെ അപഹരിച്ചു കൊണ്ടുപോയതാണ്. എൻ്റെ ഭർത്താവിനെ കടയിലിട്ട് ആദ്യം അവർ വെട്ടിച്ചു. എന്നെ വിവാഹം കഴിച്ചു കൊടുത്തത് കളിയിക്കവള പിന്നെ മന്ത്രവാദി ഒരു കുടുംബത്തിലെ ഒരു ഭുവനേന്ദ്രൻ എന്ന് പറഞ്ഞ ഒരു പട്ടാളക്കാരനായിരുന്നു എന്നെ വിവാഹം കഴിച്ചു കൊടുത്തത്. അയാൾ എന്നെ ഒരുപാട് ഉപദ്രവിക്കുന്നതുകൊണ്ട് എൻ്റെ അച്ഛൻ എന്നെ ഡൈവേഴ്സാക്കി തന്നതാണ്. അത് കഴിഞ്ഞ് അയാൾ ഇവൻ എൻ്റെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് വരുമായിരുന്നു. ഇവൻ ആദ്യമായിട്ട് വന്നത് അവനൊരു കേസ് സംബന്ധമായിട്ട് വന്നതാണ്. ഓലത്താന്നിലുള്ള ഒരു പയ്യനെ വെട്ടി, ഇവൻ വെട്ടിയതാണ്. ഇവൻ അങ്ങനെ ആയപ്പോൾ ഈ DSP ഓഫീസിൽ ആരെങ്കിലും പരിചയമുണ്ടോ എന്ന് കേൾക്കാനാണ് എൻ്റെ വീട്ടിൽ വന്നത്. അങ്ങനെയാണ് ഇവനെ ആദ്യമായിട്ട് നമ്മൾ എൻ്റെ ഒരു ബന്ധുവാണ് കൊണ്ടുവന്നത്. അങ്ങനെയാണ് പരിചയപ്പെട്ടത്. അത് കഴിഞ്ഞിട്ട് ഇവൻ വല്ലപ്പോഴും ഒരിക്കലൊക്കെ ഇവിടെ വരും. നമ്മളുമായിട്ടൊരു സൗഹൃദത്തിലായിരുന്നു. ഇവൻ ഇലക്ട്രോണിക്സ് പണിയൊക്കെ ചെയ്യുമായിരുന്നു. ചാണപ്പം ചേട്ടൻ്റെ കൂടി പറഞ്ഞു, അണ്ണാ എന്തെങ്കിലും ഇലക്ട്രോണിക്സ് പണി വരണമെങ്കിൽ ഞാനത് ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് അങ്ങനെ ഇവൻ ഇവിടെ
ശ്രീകുട്ടി അച്ഛൻ്റെ അടുത്താണ് പറയണത്, ഷാജി എന്ന് പറഞ്ഞ ആൾക്ക്.
ഷാജി എന്ന് പറയുന്ന ആളിൻ്റെ കൂടി പറയുമായിരുന്നു. അങ്ങനെ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരുമായിരുന്നു. അന്ന് കൊച്ചി ഇഴഞ്ഞ് നടക്കുന്ന പരുവായിരുന്നു, കൊച്ചു കുട്ടിയായിരുന്നു. അവനപ്പോൾ ഒരു 25 വയസ്സോളം കൂടുതൽ വരുമായിരുന്നു ഇവന്.
കുട്ടിക്ക് അന്ന് 1 വയസ്സ് പോലും ആയില്ലായിരുന്നു ശ്രീകുട്ടിക്ക്.
ശ്രീകുട്ടിക്ക്.
അപ്പോൾ ഇവൻ വരുമ്പോഴെല്ലാം ഐസ്ക്രീമും മുട്ടായിയൊക്കെ ഈ കുട്ടിക്ക് വാങ്ങിച്ചുകൊണ്ട് കൊടുക്കും. ചേട്ടനും പോലെ ഇവൻ എടുത്തുകൊണ്ട് നടന്ന് കൊച്ചുകുട്ടി.
ഈ അമ്മ പറയുന്നത് കേട്ട് ഈ സോണി എന്ന് പറഞ്ഞ ശ്രീകുട്ടിയുടെ ആദ്യ ഭർത്താവും ശ്രീകുട്ടിയും തമ്മിൽ 25 വയസ്സിന്റെ പ്രായവ്യത്യാസമൊക്കെ ഉണ്ട്. അതായത് ശ്രീകുട്ടിയുടെ അച്ഛനാവാൻ പ്രായമുള്ള ഒരുത്തനുമായിട്ടാണ് ശ്രീകുട്ടി ഒളിച്ചോടി പോയതെന്നൊക്കെയാണ് എനിക്ക് ശ്രീകുട്ടിയുടെ അമ്മ ഈ പറയുന്നത് കേട്ട് തോന്നുന്നത്. എന്തായാലും കൊള്ളാം, അച്ഛന്റെ പ്രായമുള്ള ഒരുത്തന്റെ കൂടെ ഒക്കെ ഒളിച്ചോടി പോവാന്നൊക്കെ പറഞ്ഞത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ബാക്കി കേൾക്കാം.
ഒരു സുപ്രഭാതത്തിൽ എൻ്റെ കടയിൽ കയറി ആ ആദ്യ ഭർത്താവെന്ന് പറയുന്ന ഭുവനേന്ദ്രൻ എൻ്റെ ഭർത്താവിനെ 36 വെട്ടുവെട്ടി. ഒരു സുപ്രഭാതത്തിൽ നമുക്കറിഞ്ഞൂടാ ഇയാൾ വന്ന് എന്തിനാണ് വെട്ടിയെന്ന്. അന്ന് ഈ കുട്ടി 10ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ കുട്ടിയുടെ പഠിത്തത്തിനെ നിരസിക്കാൻ വേണ്ടി മാത്രമാണ് അയാൾ അപ്പോഴും വന്ന് വെട്ടിയത്. കുട്ടിക്ക് പിന്നെ 3 മാസമേ ഉണ്ടായിരുന്നുള്ളൂ പരീക്ഷയ്ക്ക്. ആ കുട്ടി പരീക്ഷ എഴുതി ജയിക്കാൻ പാടില്ല. അയാളെ ഡൈവേഴ്സ് ചെയ്തിട്ട് ഞാൻ ഇവിടെ വന്ന് ഒരു കുട്ടി എനിക്ക് ഉണ്ടായതാണ് അവൻ്റെ ദേഷ്യം. ഈ കുടുംബത്തിനെ നശിപ്പിച്ച് അവൻ മരിക്കൂ എന്നുള്ളത് അവൻ ദൃഢനിശ്ചയം എടുത്തിട്ടാണ് എൻ്റെ കുടുംബത്തിനെ അവൻ മനഃപൂർവ്വം ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനിതൊന്നും നാട്ടുകാരോടോ എൻ്റെ രാഷ്ട്രീയക്കാരോടോ ആരോടും പറയാതെ
അപ്പൊ ഇവർ പറഞ്ഞു വരുന്നത് ശ്രീകുട്ടി ഈ കാർ അവരുടെ മണ്ടക്കൂടെ കയറ്റി എടുത്തോണ്ട് പോടാ എന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ അവരെ ഇടിച്ചിടാനൊക്കെ കാരണമായത്, അല്ലെങ്കിൽ ഇങ്ങനൊരു സംഭവം നടക്കാൻ തന്നെ കാരണമായത് ശ്രീകുട്ടിയുടെ ആദ്യ ഭർത്താവായിട്ടുള്ള സോണിയും അതുപോലെ തന്നെ ഇവരുടെ ആദ്യ ഭർത്താവായിട്ടുള്ള ഭുവനേന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തിയുമൊക്കെയാണെന്നാണ് ഇവർ പറഞ്ഞു വെക്കാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇവർ പറയുന്ന ഒരു കഥ, ശ്രീകുട്ടിയുടെ അച്ഛനെ ഒരു 36 വെട്ട് വെട്ടിയെന്നോ ശ്രീകുട്ടിയുടെ പഠിത്തം മുടക്കാനാണെന്നോ ഇത് ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ലെന്നോ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തരോ എന്തോ.
ശ്രീകുട്ടിയും സോണിയുടെ കല്യാണം എങ്ങനെയായിരുന്നു?
സോണി ഇവിടെ വരുമായിരുന്നു. ഈ കുട്ടിക്ക് അറിഞ്ഞുകൂടാ യവനെ അവൾ സഹോദരനെ പോലെ കണ്ടിട്ടുള്ളൂ, എടുത്തുകൊണ്ട് നടന്നവനാണ്. യവന് മനസ്സിൽ എന്തിനുണ്ടായിരുന്നു അറിഞ്ഞൂടാ. യവൻ 5 ലക്ഷത്തിൽ എത്ര രൂപ ഭുവനേന്ദ്രൻ്റെ എന്ന് വാങ്ങിച്ചിട്ട് ഭുവനേന്ദ്രൻ ഒരു കല്യാണത്തിന് പറയുമായിരുന്നു. പറഞ്ഞ് ഈ കുട്ടി ഇവളെ വീട്ടിലുള്ള സോണി എന്ന് പറയുന്നവൻ ഈ വീടിൻ്റെ മുക്കുമൂല അറിയുന്ന ഒരുത്തൻ എൻ്റെ കൈവശമുണ്ട്, അവനെ വിട്ട് ഈ പെൺകുട്ടിയെ ഞാൻ എടുത്തിരിക്കുമെന്ന്. അതൊന്നും ആരും എൻ്റെ കൂടി പറഞ്ഞില്ലായിരുന്നു. ഇവൻ വെറുതെ പറഞ്ഞെന്ന് വിചാരിച്ച് ഈ കുട്ടിയെ എടുത്തുകൊണ്ട് പോയതിന് ശേഷമാണ് ഞാൻ അറിയുന്നത്. എൻ്റെ ബന്ധുക്കൾ ആരോ എന്നോട് പറഞ്ഞു, ഇങ്ങനെ നിങ്ങളെ കുടുംബത്തിനെ മൊത്തം അവൻ നശിപ്പിക്കുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും, നിങ്ങളെ മോളെ എടുത്തുകൊണ്ട് പോകുന്നൊക്കെ നേരത്തെ പറഞ്ഞു, നമുക്കിത് അറിഞ്ഞൂടായിരുന്നു.
എത്രാമത്തെ വയസ്സിലാണ് ശ്രീകുട്ടിയുടെ കല്യാണം കഴിയണത്?
അപ്പോൾ കല്യാണമായിട്ടൊന്നുമല്ല, ഒരു ദിവസം അവൻ ഇവിടെ വന്നിട്ട് ഇവൻ വണ്ടിയിൽ ആര് വണ്ടിക്കകത്തിരിക്കണമെന്ന് നോക്കാൻ പറഞ്ഞ്. അന്ന് അവൾ അഡ്മിഷനായി, പിന്നെ പൈസ അടച്ച് 6 ലക്ഷം രൂപ പൈസ അടച്ച് ഈ കുട്ടിക്ക് അഡ്മിഷനായിട്ട് ബാങ്കിൽ ഒരു പേപ്പർ ഒപ്പിടാൻ വേണ്ടി കുട്ടി വന്നതാണ്. വന്നപ്പോൾ ശ്രീകുട്ടി വന്നതാണ്.
ശ്രീകുട്ടി എന്നതാണ്.
MBBSന് അഡ്മിഷനായ കുട്ടിയാണ്. തിരിച്ച് വന്ന് ഇവൻ വന്ന് ഈ വണ്ടിയിൽ ആരിരിക്കണമെന്ന് നോക്കാൻ ഞാൻ കടയിലിരിക്കുകയായിരുന്നു. ചേട്ടൻ എന്നെ വിളിക്കാനായിട്ട് അങ്ങ് വന്ന് കാറിൽ എവിടെ പോയിട്ട് വന്നിട്ട് കാറിനെ കൊണ്ടിട്ടിട്ട് എന്നെ വിളിക്കാൻ 2 വീലർ എടുത്തുകൊണ്ട് വന്ന സമയത്ത് സന്ധ്യ സമയത്ത് ഇവൻ വന്ന് വണ്ടിയിൽ ചെന്ന് എത്തി നോക്കിയത് ഇവളെ വലിച്ചിട്ട് ഇവനും ഒരു കൂട്ടുകാരനും കൂടെ ഉണ്ടായിരുന്നു.
തട്ടിക്കൊണ്ടുപോയതാണോ അപ്പോൾ ശരിക്കും?
തട്ടിക്കൊണ്ട് പോയതാണ് കുട്ടിയെ.
കേസ് കൊടുത്തില്ലായിരുന്നു. അപ്പോൾ
കുട്ടിയെ കൊണ്ട് നെയ്യാറ്റിൻകര ഇതിൽ വന്നു. അപ്പം ഇവൻ കൊണ്ടുപോയി ഒളിപ്പിലായിരുന്നു. ഞാൻ അവളെ വീട്ടിൽ അപ്പോഴും തന്നെ പോയി രാത്രി പോയപ്പോൾ അവൻ്റെ അമ്മ പറഞ്ഞ് അത് അവനെക്കുറിച്ച് എനിക്കൊന്നും അറിഞ്ഞൂടാ, നിങ്ങൾ, ഞാൻ പറഞ്ഞ് എൻ്റെ മോളെയും കൊണ്ടേ ഞാൻ പോകുമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് നീ ഇവിടെ കയറി കിടക്കണമെങ്കിൽ കിടാന്നൊക്കെ പറഞ്ഞ് അവരെന്നെ ആക്ഷേപിച്ച് വിട്ടു.
ആ സ്ത്രീ എന്നെ ആക്ഷേപിച്ചു വിട്ടു അവൻ്റെ അമ്മ. എന്നിട്ട് ഞാനിവിടെ വന്നിട്ട് വീണ്ടും ഞാൻ പിറ്റേന്ന് രാവിലെ കഴിച്ച് വീണ്ടും പോയി. ഞാൻ 5 മണിക്ക് കഴിച്ച് വണ്ടി എടുത്തോണ്ട് പോയി. എൻ്റെ മോളെ ഞാൻ അവിടെ വെച്ച് കണ്ടപ്പോൾ അവർ പറഞ്ഞ്, മോള് പറഞ്ഞ കരഞ്ഞുകൊണ്ട് പറഞ്ഞ, അമ്മ എന്നെ അവൻ നശിപ്പിച്ചമ്മ, എനിക്കിനി ഒരു രക്ഷയില്ല അമ്മ, അമ്മ പോ, അമ്മയെ ദുഃഖിക്കണ്ട അമ്മ പോ എന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞും കൊണ്ട് ഇനി പോന്നു. അത് കഴിഞ്ഞിട്ട് ഇവളെ ഫോണിനെ അവൻ പിടിച്ച് മാച്ച് പിന്നെ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ച്.
പിന്നെ ശ്രീകുട്ടി കണ്ടിട്ടില്ല.
പിന്നെ ശ്രീകുട്ടിയെ എനിക്ക് കാണാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പോലീസിൽ വീണ്ടും ഞാൻ കേസ് കൊണ്ട് കൊടുത്ത്. എൻ്റെ കുട്ടിയെ വിളിക്കാൻ പറ്റണില്ല. 2 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ കൊണ്ടു കൊടുത്തു. അങ്ങനെ നെയ്യാറ്റിൻകര കോടതിയിൽ കൊണ്ടുവന്നപ്പോൾ എൻ്റെ മോള് പറഞ്ഞു, അമ്മ ഞാൻ നശിച്ച്, എന്നെ അവൻ കൊണ്ടുവന്ന് കോവിലിൽ കൊണ്ടുവന്ന് കല്യാണമൊക്കെ കഴിപ്പിച്ച്, ഇനി എനിക്കൊന്നിനും പറ്റില്ല അമ്മ, ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ചോളാം അമ്മ, സമാധാനമായിട്ട് അച്ഛൻ്റെ കൂടി സമാധാനമായിട്ട് ജീവിക്കാൻ പറഞ്ഞു. എന്നിട്ട് അവൻ ഇവളെ ഫോണിൽ നിന്ന് എൻ്റെ ബന്ധുക്കളെല്ലാം വിളിച്ച് പറഞ്ഞ് ഞാൻ ശ്രീകുട്ടിയെ വിവാഹം കഴിച്ചു, ഇനി എനിക്ക് പിന്നെ അവളല്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ അവൻ പറഞ്ഞ് എല്ലാവരെയും പരത്തി. അപ്പോൾ ഇവളെ മുമ്പേ വെച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞു, അമ്മ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞ അമ്മ, ഇനി ഞാൻ എൻ്റെ ജീവിതം നശിച്ചില്ലേ അമ്മ, അതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ കഴിയാമെന്ന് പറഞ്ഞു. അങ്ങനെ പോലീസിൽ വന്നപ്പോൾ അവൾ പറഞ്ഞു അവൻ്റെ കൂടി തന്നെ പോകണം, അവൻ തൂങ്ങിച്ചാവാൻ പോയിരിക്കുന്നു.
എന്റെ പൊന്നടോ, എന്തോന്ന് കഥയൊക്കെയാണിത്. അതായത് ഒരു പെൺകുട്ടിയെ തട്ടിക്കൊണ്ട് പോയി പീഡിപ്പിച്ചവന്റെ കൂടെ ഞാൻ ഇനിയും കഴിഞ്ഞോളാം, എനിക്ക് അവന്റെ കൂടെ പോയാൽ മതി എന്നൊക്കെ ഒരു പെൺകുട്ടി പോലീസ് സ്റ്റേഷനിൽ ഇവർ ചെന്ന് കഴിഞ്ഞപ്പോൾ, അമ്മയും അച്ഛനും ഒക്കെ ചെന്ന് കഴിഞ്ഞപ്പോൾ പോലീസുകാരോടൊക്കെ പറയുകയാണ്, ഞാൻ ഇനി ഇവരുടെ കൂടെ പോകുന്നില്ല, ഞാൻ ഇവന്റെ കൂടെ പോവാണ്, ഇവരെന്നെ നശിപ്പിച്ച അമ്മയെ ഞാൻ അതുകൊണ്ട് ഇവന്റെ കൂടെ പോവാണ്. ഇതൊക്കെ ഞങ്ങൾ വിശ്വസിക്കണമായിരിക്കും അല്ലേ? ഒരു പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഒരിക്കലും ആ പീഡിപ്പിച്ചവന്റെ കൂടെ പോകാൻ അവൾ ആഗ്രഹിക്കത്തില്ല, ഒരു പെൺകുട്ടിയും ആഗ്രഹിക്കത്തില്ല. ഇവർ ഇമാതിരി ലോജിക്കില്ലാത്ത കഥയൊക്കെ പറയുന്നത് നാട്ടുകാർ മൊത്തം പൊട്ടന്മാരാണെന്ന് വിചാരിച്ചോണ്ടാണ്. എനിക്കറിയാൻ പറ്റുന്ന ചോദിക്കുവാണ്. എനിക്ക് തോന്നുന്നു ശ്രീകുട്ടി ഇവരെ തേച്ചു വിട്ടാണെന്ന് തോന്നുന്നു. കാരണം അവന്റെ കൂടെ ഇഷ്ടപ്പെട്ട കാലം ഇറങ്ങിപ്പോയെന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയും പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ക്രൂരത ആ പെൺകുട്ടി അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അവന്റെ കൂടെ പോകുന്നുണ്ടെന്ന് പറയത്തില്ല, 100% പറയത്തില്ല. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ പറ, തട്ടിക്കൊണ്ട് പോയി പീഡിപ്പിച്ച ഒരുത്തനെ ഏതെങ്കിലും ഒരു പെൺകുട്ടിക്ക് ഇഷ്ടപ്പെട്ട് അവന്റെ കൂടെ ജീവിക്കാൻ തോന്നുമോ? നിങ്ങൾ തന്നെ പറ. എന്തോന്ന് കഥയൊക്കെയാണ് ഇത്, ചുമ്മാ അങ്ങ് അടിച്ചങ്ങ് വിടുവോ? ഇതൊക്കെ ഉള്ളതാണോ എന്ന്?
അവൻ ഈ ചെറുക്കനെയും കൊണ്ട് വരുമായിരുന്നു. ഏത് അരുമാനൂരുള്ള ആ ചെറുക്കനെയും കൊണ്ടുവന്ന് ഈ കുട്ടിയെ ഒരുപാട് ശല്യപ്പെടുത്തി. അവളൊന്നും എന്നോട് പറയില്ല, അമ്മയും അച്ഛനും വേദനിക്കണ്ടെന്ന് പറഞ്ഞാൽ ആ കുട്ടി ഒന്നും പറയില്ല. എന്നിട്ട് അവിടെ ഒരു വണ്ടി കയറ്റി അവൾ R3-ൽ പോയപ്പോഴവൾക്ക് R3 വണ്ടിയുണ്ട്, ഒരു ആക്റ്റീവ ഉണ്ട്. അവൾക്ക് ആഗ്രഹമാണെന്ന് പറഞ്ഞ് അച്ഛൻ വാങ്ങിച്ചു കൊടുത്താണ്. ഇത്രയും നല്ല പഠിക്കുന്ന കുട്ടിയല്ലേ, അവൾ വേറെ ഒന്നും ആവശ്യപ്പെട്ടില്ല, എനിക്കൊരു R3 വാങ്ങിച്ചു തരണമെന്ന് പറഞ്ഞ് വാങ്ങിച്ചു കൊടുത്ത്, അവൾ MBBSന് പഠിക്കണല്ലേ എന്ന് പറഞ്ഞ് വാങ്ങിച്ചു കൊടുത്ത്. അങ്ങനെ എടുക്കില്ല എവിടെയെങ്കിലും.
അജ്മലും ശ്രീകുട്ടിയും മദ്യലഹരിയിലായിരുന്നു അവിടെ ഉള്ള നാട്ടുകാർ പറയുന്നുണ്ട്. ഈ ശ്രീകുട്ടി മദ്യപിക്കാറുണ്ട് നമുക്കറിയാമോ?
ഇല്ല മോൾ, ഞാൻ ഇതുവരെ കുട്ടി ഇവിടെ മദ്യപിച്ചിട്ടില്ല. നമ്മളെ ചേട്ടൻ മദ്യപിക്കില്ല, നമ്മളാരും ഇവിടെ മദ്യപാനമില്ല. ഇവരുടെ ഫാമിലിയെ ആരും മദ്യപിക്കില്ല. അവരുടെ ഫാമിലിയെക്കുറിച്ച് ആരോടെങ്കിലും തിരക്കിയാൽ മതി, ആരും മദ്യപിക്കില്ല ഈ വീട്ടിനകത്ത്. ഞാനും മദ്യപിച്ചിട്ടില്ല, എൻ്റെ മോളും മദ്യപിച്ചിട്ടില്ല, എൻ്റെ ആൾ മാന്യനാണ്. ആരോടെയും ഒരു ഗുണത്തിനോ ദോഷത്തിനോ വൻ സ്രാവുകൾ എൻ്റെ ബാക്കിലുണ്ട്, രാഷ്ട്രീയക്കാരും ഉണ്ടെന്നാണ് എൻ്റെ സംശയം.
ഈ
എൻ്റെ സംശയം അതാണ്. അല്ലെങ്കിൽ ഈ കുട്ടിയെ ഇത്രയും ഒരു പാവപ്പെട്ട ഒരു സ്ത്രീയെ കൊല്ലാൻ വേണ്ടി എന്തിനാണ് എൻ്റെ സ്ത്രീ കുട്ടിയെ അകത്താക്കാൻ വേണ്ടി എന്തിനാ പാവപ്പെട്ട സ്ത്രീയെ കൊന്നത്? മക്കളെ, പാവമല്ലേ അത് ചെയ്തത്. എൻ്റെ പിള്ള ഒരിക്കലും അവരെ കൊല്ലാൻ വേണ്ടി എടുത്തോണ്ട് പോകാൻ പറയില്ല, നിർത്താനേ പറയൂ എൻ്റെ പിള്ള വണ്ടി.
നൃത്തം വെച്ച് ഇനിയും ശ്രീകുട്ടിയെ ഇരുന്ന് വെളുപ്പിച്ച് കഴിഞ്ഞാൽ വെളുപ്പിച്ച് വെളുപ്പിച്ച് ആളില്ലാതായി പോകും. എന്തോന്നൊക്കെയാണ് ഈ വിളിച്ചു പറഞ്ഞത്. ശ്രീകുട്ടി മദ്യപിച്ചു എന്നുള്ളത് വൈദ്യപരിശോധന തെളിയിച്ചാണെന്നൊക്കെ ഏതൊരു ന്യൂസ് ദിവസം പറഞ്ഞ് ഞാൻ കേട്ടിരുന്നു. അതുപോലെ തന്നെ ഇവർ അജ്മലും ശ്രീകുട്ടിയും ചേർന്നുകൊണ്ട് എന്തൊക്കെയോ ലഹരി ഇടപാടുകൾ ഉണ്ട് എന്ന് പോലീസിന് സംശയമുണ്ടെന്നും അതിനെ തുടർന്നുകൊണ്ട് കുറച്ച് സൂചനകൾ കിട്ടിയിട്ടുണ്ടെന്നും അതിനെ തുടർന്ന് തുടർ അന്വേഷണം ഉണ്ടാവുമെന്നും ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു കേട്ടു. ഇത്രയൊക്കെ ചെയ്ത ശ്രീകുട്ടിയെയാണ് പറയുന്നത് എന്റെ മോൾ അങ്ങനെ ഒന്നും ചെയ്യത്തില്ലേ, എന്റെ മോൾ അങ്ങനല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഈ അമ്മച്ചി ഇരുന്ന് കരയുന്നത്. എന്തായാലും കരച്ചിലൊക്കെ നല്ല അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്, നന്നായിട്ട് വൈറ്റ് വാഷും നടക്കുന്നുണ്ട്. എന്തായാലും ഇവർ പറഞ്ഞ സോണി എന്ന് പറഞ്ഞ ആൾ ഈ ശ്രീകുട്ടി തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചതിന് ശേഷം ആ ഒരു മനസ്സ് നൊന്തിട്ട് എന്തായാലും ഞാൻ നശിച്ചു പോയി, എന്തായാലും ഞാൻ ഇയാളുടെ കൂടെ ജീവിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജീവിക്കുകയായിരുന്നൊക്കെയാണ്. അങ്ങനൊന്നും ഒരു നാട്ടിൽ നടക്കുന്ന കാര്യമൊന്നുമല്ല. ഒരു പെൺകുട്ടിയും പീഡിപ്പിച്ചൊരുത്തന്റെ കൂടെ ജീവിക്കാൻ സമ്മതിക്കുകയില്ല. എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ അവനെ അകത്താക്കാനേ നോക്കിയുള്ളൂ. ആ ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു കഥയുമായിട്ട് ശ്രീകുട്ടിയുടെ അമ്മച്ചിയൊക്കെ വരുന്നത്. എന്തരോ എന്തോ. എന്തായാലും ഇതൊക്കെ കാണുന്നത് നമ്മൾ പൊട്ടന്മാരായിട്ടുള്ള നാട്ടുകാരായതുകൊണ്ട് നമ്മൾ ഇതൊക്കെ അങ്ങ് വിശ്വസിക്കണമല്ലോ. അങ്ങനെയാണല്ലോ അത്. അങ്ങനെ വിശ്വസിക്കുന്നവർക്കാണല്ലോ ഇവർ ഈ കഥയെല്ലാം കൂടെ അടിച്ചുവിടുന്നത്. എന്തായാലും ശ്രീകുട്ടി പാവമാണ്, ശ്രീകുട്ടി നല്ലൊരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് ഇമാതിരി അജ്മൽ എന്ന് പറയുന്ന ക്രിമിനലിന്റെ കൂടെ ചേർന്നുകൊണ്ട് ഇമാതിരി പരിപാടിയൊക്കെ കാണിച്ചു വെച്ചിട്ട്. അല്ലെ, ഈ ഒരു അപകടത്തെ തുടർന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, എന്റെ കാഴ്ചപ്പാടിൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, രണ്ടും കൂടെ എന്തായാലും വെള്ളം അടിച്ച് വണ്ടി ഓടിച്ചു. അപ്പൊ ലക്കും ലഗാനും ഇല്ലാതെ വന്ന ഒരു സ്കൂട്ടറിൽ ഇടിച്ച് താഴെ ഇട്ടു. താഴെ ഇട്ടപ്പോൾ ഇതൊരു ചെറിയ കാറാണ്, അതോ എന്തെങ്കിലും ഒരാളുടെ മണ്ടേ കൂടെ കയറി കഴിഞ്ഞാൽ ശരിക്കും അറിയാൻ പറ്റും, കാരണം ആ കാറ് പൊങ്ങും. അത് പൊങ്ങി ഇടിച്ച് തന്നെ മണ്ടക്കൂടെ കയറിയപ്പോൾ തന്നെ കുട്ടിക്ക് തോന്നിക്കാണും ഇവിടെ നിന്ന് കഴിഞ്ഞാൽ രണ്ടും വെള്ളം അടിച്ച് നാട്ടുകാർ മൊത്തം പിടിച്ചു കഴിഞ്ഞാൽ നാറ് നാണക്കേടാവും. അതുകൊണ്ട് ഈ ഇടിച്ചിട്ടോ നമുക്ക് കാര്യം കണ്ടത് മണ്ടക്കൂടെ ആളെ എടുത്തോണ്ട് പോകാൻ അജ്മലിനോട് പറഞ്ഞു കാണും. അജ്മൽ അത് കേൾക്കാൻ താമസം എടുത്തോണ്ടൊരു പോക്കും പോയി. അതായത് ഒരാൾ അടിയിൽ വീണ് നാട്ടുകാർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എടുക്കല്ലേ എടുക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നതല്ല, അതിനെ മണ്ടയ്ക്കൂടെ ആ ഒരു സ്ത്രീയുടെ മണ്ടയ്ക്കൂടെ കയറ്റി എടുത്തോണ്ട് പോവുകയാണ്. എന്നിട്ട് നാട്ടുകാർ പലയിടത്തും നിർത്താൻ പറയുന്നുണ്ട്, എങ്ങും നിർത്തുന്നില്ല വണ്ടി. എന്തായാലും ശ്രീകുട്ടി ഉടായ്പാണ്, അജ്മൽ ഉടായ്പാണ്. അതിൽ ഏറ്റവും വലിയ ഉടായ്പ ശ്രീകുട്ടിയുടെ ഈ അമ്മയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും മത്തം കുത്തിയാൽ കുമ്പളം മുളക്കില്ല എന്ന് പറഞ്ഞ പഴഞ്ചൊല്ലേ എനിക്കിവിടെ ഓർമ്മ വരുന്നുള്ളൂ. പിന്നെ ഒരു ആശ്വാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീകുട്ടിയുടെ അജ്മലിന്റെ ഒക്കെ ജാമ്യാപേക്ഷയൊക്കെ തെള്ളിപ്പോയിട്ടുണ്ട്. രണ്ടു പേർക്കെതിരെയും മനഃപൂർവ്വമായിട്ടുള്ള നരഹത്യക്ക് കേസ് കൊടുത്തിട്ടുണ്ട്. വളരെ സന്തോഷം. ഇതിനൊന്ന് പുറത്തിറക്കി വിടരുത്, എനിക്ക് അത്രേ ഉള്ളൂ. അപ്പൊ ഇതൊക്കെ കേട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് ചെയ്യുക ഗൈസ്.